ആദ്യം തന്നെ നമുക്ക് സാറിൻ്റെ അടുത്ത് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു സംവിധായകനാണ്, എഴുത്തുകാരനാണ്, നടനാണ്, ഇതൊക്കെയാണ് നമുക്കറിയാം. പക്ഷേ മധുപാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ ഒരു മനുഷ്യൻ എത്രത്തോളം ലോലനാണ്, പാവമാണ്, നിഷ്കളങ്കനാണ്, അതാണ് എനിക്കറിയേണ്ടത്.
എന്നെ നോക്കണെന്തിനാ?
അല്ല, നീ ലോലനാണ് എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ലോലൻ, ലോലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതെ അതെ.
ആ ലോലൻ, ആ ഭയങ്കര മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അതെങ്ങനെയാ അത്?
അതായത് പണ്ട് കാലത്ത് ഈ ബോബനും മോളിയും സ്ട്രിപ്പ് വരുന്ന സമയത്ത് അപ്പി ഹിപ്പി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നില്ല.
ഉണ്ട്.
അപ്പോൾ അതിനകത്തൊക്കെയുള്ള ചില ക്യാരക്ടേഴ്സ് ആയിരുന്നു ലോലൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അതെ, ലോലൻ.
എന്തായാലും ആ വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, പുതിയ കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന. ഞാൻ അങ്ങനെയൊന്നും കരുതുന്നില്ല മോളെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലോലനൊന്നുമല്ല, വളരെ
അല്ല,
കണ്ടാൽ അങ്ങനെ
വളരെ
കണ്ടാൽ അങ്ങനെയൊക്കെ
ലുക്കില്ലെങ്കിലും.
വയലന്റ് ആണ്.
തോന്നുന്നില്ല, ഭയങ്കര വയലൻ്റായ ഒരാളാണ്.
ഓ, അത് ശരി.
രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഞാൻ സിനിമയിൽ ചെയ്യുമ്പം ഒരു പരിധിവരെ നെഗറ്റീവ് ക്യാരക്ടേഴ്സാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
എനിക്ക് ചെയ്യാൻ പറ്റാത്തത്, അതായത് വീട്ടിലോ നാട്ടിലോ പുറത്തൊന്നും കയറി ചെയ്യാൻ പറ്റാത്ത ആഗ്രഹങ്ങളുണ്ടല്ലോ, അത് മുഴുവൻ ഞാൻ ആ മൃഗത്തെ ഞാൻ തുറന്നു വിടുന്നത് സിനിമയ്ക്കകത്താണ്.
മനസ്സിലെ ആ ഒരു മൃഗം. ഞാൻ എപ്പോഴും അത് വിചാരിക്കും, അത് ഇത്രയും മുഖം വെച്ചിട്ട് മധുപാൽ സാറിന് വരുന്ന ക്യാരക്ടർ എല്ലാം ഒരു വഷളന്റെ ക്യാരക്ടർ ആയിരിക്കും, ഒരു ദുഷ്ടനായിരിക്കും.
അത് സുഖമല്ലേ? എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുമല്ലേ ഇതിനകത്ത്.
ചെയ്യും. അപ്പൊ അത് എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ ഭയങ്കരമായിട്ട്.
തീർച്ചയായും, ആ ഒരു സംശയമില്ല,
അതിന് പ്രത്യേകമായിട്ടൊരു പ്രിപ്പറേഷൻ അങ്ങനെ അയ്യോ എനിക്ക് ചെയ്യാൻ പറ്റില്ല ഉണ്ട്.
ഒന്നും ആവശ്യമില്ല, അത് ഉള്ളിലുണ്ടല്ലോ, പോരെ.
ഈ ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ നർത്തകിയായിട്ട് പിന്നെ സിനിമയിലേക്ക് വന്നു. അപ്പോൾ മനസ്സിൽ ഒരു നർത്തകിയായിട്ട് എൻ്റെ കരിയർ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചാണോ, അതെയോ വേറെ എന്തെങ്കിലും ജോലി അല്ലെങ്കിൽ cinema എന്നുള്ള മോഹം തന്നെ ഉണ്ടായിരുന്നോ?
അല്ല, cinema രണ്ടാമത് വന്നതാണ്. നർത്തകി തന്നെ, നൃത്തം തന്നെയായിരുന്നു എൻ്റെ മെയിൻ.
അത് ശരി.
വെച്ചാൽ ഞാൻ നമുക്കൊരു എന്താ പറയുക, ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനകത്ത് ഒരിതുണ്ടാവുമല്ലോ, എന്താ അപ്പം എനിക്ക് കലാക്ഷേത്രയിൽ പോകണം, പഠിക്കണം, ഒരു പ്രൊഫഷണൽ ഡാൻസർ ആവണം, അങ്ങനെ തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ.
ആഗ്രഹം ആഗ്രഹം.
അതിൻ്റെ ഇടയിൽ ആണ് ഈ cinema വന്നത്.
cinema വന്നപ്പോ കുറെ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ചെയ്യണോ വേണ്ടയോ?
ഉണ്ടായിരുന്നു. ആദ്യം ഒരു 2-3 വർഷത്തോളം വന്ന ഓഫേഴ്സൊന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല.
ചെയ്തിരുന്നില്ല.
കാരണം അന്ന് cinema അല്ല, എനിക്ക് ചെന്നൈ പോവുക, അതിൽ കൂടുതൽ പഠിക്കുക എന്നൊക്കെ ഉള്ളതായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ എപ്പോഴോ ഒരു ട്രയൽ പോലെ ഒരു പടം ചെയ്ത് പിന്നെ അങ്ങോട്ട്
ചേച്ചി അതായത് നിരസിച്ച ഏതെങ്കിലും ഒരു കഥാപാത്രം ഉണ്ടോ ആ സമയം? ഇപ്പൊ മുന്നേ പറഞ്ഞല്ലോ ഒരുപാട് ക്യാരക്ടേഴ്സ് വേണ്ടാന്ന് വെച്ചു എന്നൊക്കെ.
ഇഷ്ടം പോലെ.
അതേപോലെ വേണ്ട എന്ന് വെച്ച ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ആ cinema ഭയങ്കര ഹിറ്റായി, ആ ക്യാരക്ടർ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടു, അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കും അയ്യോ ചെയ്യായിരുന്നു അന്ന്, അങ്ങനെ തോന്നിയ എന്തെങ്കിലും കഥാപാത്രങ്ങളുണ്ടോ?
ആദ്യകാലങ്ങളിൽ റിജക്റ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഒന്ന് നമ്മുടെ ഞാൻ ഗന്ധർവൻ
ഓ, ഞാൻ ഗന്ധർവൻ.
പത്മരാജൻ സാറ്. പക്ഷെ എനിക്ക് ക്ലിയറായിട്ട് കംപ്ലീറ്റ് പിക്ചറും അതിൻ്റെ സാറ് വരയ്ക്കുമല്ലോ, അപ്പോൾ പിക്ചർ വരെയും വരച്ചു വെച്ചു, കോസ്റ്റ്യൂംസിൻ്റെ ഇതുവരെയും വരച്ചു വെച്ചിട്ടുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്. ആ ഹാ ഹാ.
കാരണം എനിക്കന്ന് ഒന്ന് എനിക്ക് cinema എന്ന് പറയുന്നത് എൻ്റെ മനസ്സിനകത്തോട്ട് വന്നിട്ടില്ല.
വലിയൊരു അതെ എക്സൈറ്റിംഗ് ഫാക്ടർ അല്ല.
അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡാൻസിൻ്റെ ഇത് വെച്ചിട്ട് രാജശില്പി എന്നും പറഞ്ഞിട്ട് അത് ഭാനുപ്രിയ മാഡമാണ് ചെയ്തത്.
ഓ, ഭാനുപ്രിയ ചെയ്ത ക്യാരക്ടർ. അത് ശരി.
അപ്പോൾ ആ സമയത്ത് പക്ഷെ അന്ന് എനിക്ക് cinema ഒരു ഇതില്ലാത്തത് കൊണ്ട്, പക്ഷെ പിന്നീട് ഞാൻ നോക്കുമ്പോൾ നല്ല ക്യാരക്ടേഴ്സാണ്.
ആ, നല്ല ക്യാരക്ടേഴ്സ് ആണ്.
പക്ഷെ അന്ന് എനിക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല എന്തായാലും.
പക്ഷേ ഈ രണ്ട് സിനിമകളാണ് വേണ്ട എന്ന് വെച്ചതല്ലേ?
പിന്നെ ഈ രണ്ടാം വരവിൽ ഞാനൊരു പടം ജേക്കബിൻ്റെ സ്വർഗരാജ്യം, അതിൽ ആ ഒരു ക്യാരക്ടർ എനിക്ക് അന്ന് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാരണം അതൊരു നല്ല ക്യാരക്ടർ അതിൽ അമ്മ, അത് എനിക്കൊരു ഭയങ്കര ഒരു നഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ, ഇപ്പോ ആ ആ ആ അമ്മ, അതെ അതെ അതെ
നല്ല ക്യാരക്ടർ, കാരണം എൻ്റെ രണ്ടാം വരവിലെ ഒരു നല്ലൊരു എൻട്രി ആയിരുന്നേനെ. പക്ഷെ അന്ന് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല.
അതെ, കാരണം അത് നമ്മൾ യൂഷ്വലി കാണാത്ത ഒരു അമ്മയുടെ ഇമോഷൻ ആ ക്യാരക്ടറിൽ അമ്മയ്ക്കുണ്ടായിരുന്നു.
അതെ അതെ, അതിൽ അമ്മയ്ക്ക് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉള്ള.
നമ്മളെപ്പോഴും കാണുമ്പോൾ അമ്മമാരെ കുറച്ച് വീക്കാക്കി അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ നോർമലി കാണും. പക്ഷെ അതിൽ അമ്മ അങ്ങനെയല്ലായിരുന്നു.
അതെ, ഇപ്പോൾ ഒരു പ്രതീക്ഷയുള്ള ഞാൻ മധുചേട്ടനോട് നേരത്തെ പറയായിരുന്നു, കൊത്ത് എന്ന് പറയുന്നത് അതിലൊരു നല്ല ക്യാരക്ടർ അമ്മയാണെങ്കിൽ പോലും എനിക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാനുണ്ട് അതിനകത്ത്.
ആ, കൊത്ത്. മനസ്സിലായി മനസ്സിലായി.
അതെനിക്കൊരു പ്രതീക്ഷയാണ്.
അതില് ആരുടെ അമ്മ? ആസിഫിന്റെ,
ആസിഫിൻ്റെ അമ്മയല്ല, റോഷൻ്റെ അമ്മയാണ്. പക്ഷെ എനിക്ക് കൂടുതൽ അതിനകത്ത് റോഷനുമായിട്ട് ഞാൻ ഒരു സീനിലേ ഉള്ളൂ, ബാക്കി കംപ്ലീറ്റ് ആസിഫുമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്.
റോഷന്റെ അമ്മ. ആ ഹാ, ഓക്കെ ഓക്കെ.
അപ്പം എൻ്റെ ക്യാരക്ടർ അമ്മിണിയേച്ചി എന്നാണ് അവരെല്ലാവരും വിളിക്കുന്നത്.
ആ ആ ആ ഹാ ഹാ ആ പ്രായമുള്ളവർ അമ്മിണിയേച്ചി.
അമ്മിണിയേച്ചി എന്നാണ് എല്ലാവരും, എന്നുവെച്ചാൽ എന്നെക്കാട്ടി പ്രായമുള്ളവരും എന്നെ താഴെയുള്ളവരും ആ മോൻ മാത്രമേ ഉള്ളൂ അമ്മ എന്ന് വിളിക്കുന്നത്, ബാക്കി എല്ലാവരും അമ്മിണിയേച്ചി എന്നാണ് വിളിക്കുന്നത്. അങ്ങനത്തെ ഒരു ക്യാരക്ടർ.
അതെ, അപ്പൊ അമ്മിണിയേച്ചിക്ക് വേണ്ടി നമ്മളെല്ലാവരും
കാരണം
കാണാം, കാണണം, കാണണം എന്ന് പറയില്ലേ?
കാത്തിരിക്കുന്നു. ഈ കോളേജ് ലൈഫിനെ കുറിച്ചുള്ള ഒരു നല്ല ഓർമ്മകൾ എന്തൊക്കെയാണ്?
ഇല്ല, എൻ്റെ കോളേജ് ലൈഫിനകത്ത് ശരിക്കും പറഞ്ഞാൽ വലിയ തോതിലുള്ള അലമ്പായിട്ടുള്ള ആളൊന്നുമല്ല, വളരെ സൈലൻ്റായ ആളാണ്.
അല്ല. ആ ഹാ ഹാ. അത് ഈ വിപ്ലവം, എന്തിനും പ്രതികരിക്കുക, ചോരത്തിളപ്പ്.
പിന്നെ അല്ല, ഞാൻ പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു.
ആ
SFIയുടെ സജീവ പ്രവർത്തകനൊക്കെ ആയിരുന്നു.
ആ
അതിനകത്ത് യാതൊരു മടിയില്ലാതെ നമ്മൾ വർക്ക് ചെയ്തിരുന്നു. നമ്മുടെ സുഹൃത്തുക്കളെല്ലാം അതിൽ ഞാൻ പാലക്കാടാണ് പഠിച്ചിരുന്നത്.
ആ ഉം.
അപ്പം പാലക്കാടും കോഴിക്കോടൊക്കെ ആയിട്ടാണ് പഠിച്ചിരുന്നത്. അപ്പോൾ എറണാകുളത്തൊക്കെ ആയിട്ട് അങ്ങനെ പല സ്ഥലങ്ങളിൽ വന്നപ്പോഴും ഇവിടെ എല്ലാം ഉള്ള സൗഹൃദങ്ങളിൽ എന്നോട് പൊതുവെ പൊളിറ്റിക്സ് എനിക്കുണ്ടായിരുന്നു.
ആ
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് ആ പ്രദേശങ്ങൾക്കെല്ലാം ഒരു പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
അതെ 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 അതെ.
എനിക്കറിയാവുന്ന ആൾക്കാരും എന്നോട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ളതും ഈ പൊളിറ്റിക്സിൻ്റെ ആൾക്കാരായിരുന്നു.
ആ
സ്വാഭാവികമായിട്ടും ഞാൻ അവരോടൊപ്പം കേൾക്കുകയും കാണുകയും ഇടപഴകുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളത്, അല്ലാതെ വയലൻ്റ് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡൊന്നും അന്ന് ഞാൻ കാണിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്.
<laughs> അതറിയാം.
പക്ഷേ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കേൾക്കുകയും ഒബ്സർവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
എൻ്റെ ആദ്യത്തെ cinema ഞാൻ ചെയ്തത് തലപ്പാവ് എന്ന് പറഞ്ഞ cinema ചെയ്തപ്പോഴും ഈ പറയുന്ന പൊളിറ്റിക്സ് എനിക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്തത് എന്നുള്ളത്.
അതെ. ആ
അപ്പം എന്നും നല്ല ആളുകളോട് ഇടപഴകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാനിപ്പോഴും കരുതുന്നത്. ഒരുപാട് നല്ല മനുഷ്യരുമായിട്ട് ഇടപഴകാനും അവരോടൊപ്പം സഞ്ചരിക്കാനും അവരെക്കുറിച്ച് കേൾക്കുകയും കാണുകയും അറിയുകയും ചെയ്തിട്ടുള്ള ഒരവസ്ഥയുണ്ടായിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ
കുറേയുണ്ട്. അതുകൊണ്ട് ഞാനത് ഇപ്പം പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ. ഈ എഴുത്തിൽ എന്തെങ്കിലും, അതായത് കോളേജിൽ നമ്മളിപ്പോൾ എഴുതുമല്ലോ, കവിതയാണെങ്കിലും കഥയാണെങ്കിലും അല്ലെങ്കിൽ കോളേജിന്റെ എന്തെങ്കിലും മാഗസിൻസിലൊക്കെ എഴുതുമല്ലോ, ആ എഴുത്തും ഇപ്പോഴത്തെ താങ്കൾ എന്ന എഴുത്തുകാരൻ തമ്മിൽ വലിയൊരു വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ഉണ്ട്. അല്ല, അത് കാരണം അത് വേറെ നമ്മൾ ഞാൻ ഈ എൻ്റെ പഴയ കാലത്ത് ഞാൻ ഈവൻ ചൈൽഡ് മാഗസീൻസിൽ വരെ, അതായത് ചിൽഡ്രൻസ് മാഗസീൻസിൽ വരെ നമ്മൾ എഴുതിയിട്ടുണ്ട്.
ആ ഉം.
അപ്പം അന്ന് എഴുതുന്നതല്ല, കാരണം ഓരോ കാലത്തും വായിച്ച് കിട്ടുന്ന, നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളുണ്ട്, കാണുന്ന കഥകളുണ്ട്.
ആ ആ
എനിക്ക് അന്നും cinema എൻ്റെ ഒരു പാഷനായിരുന്നു.
പാഷനായിരുന്നു cinema എഴുത്ത്,
കാരണം എനിക്ക് സിനിമയല്ല, എഴുത്തല്ല, cinema കാഴ്ചയും cinema ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
cinema കാഴ്ച. ഓക്കെ. ആ ഹാ ഹാ.
എൻ്റെ സ്കൂൾ കാലം മുതൽ തന്നെ എനിക്ക് അച്ഛൻ്റെ തിയേറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു cinema ഒരുപാട് പ്രാവശ്യം കാണാനുള്ള സൗകര്യം അന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അത് ശരി. കാണാൻ. അതെ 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 അതെ.
ഇപ്പോഴത്തെ പോലെയാണ് നമ്മൾ ടി വിയിലാണെങ്കിൽ നമ്മൾ കാണുന്നത്. പക്ഷെ മറിച്ച് അതല്ല, അന്ന് തിയേറ്ററിൽ തന്നെ പോകണമായിരുന്നു.
തിയേറ്ററിൽ തന്നെ പല പ്രാവശ്യം കാണുന്നു.
അപ്പോൾ അത് ഒരു ദിവസം ഇപ്പോൾ മാറ്റ്നിയും ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോ പകുതിയും കഴിഞ്ഞിട്ടാണ് ഒക്കെ ചില ദിവസങ്ങളിലൊക്കെ തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട്
പിന്നെ വീട്ടുകാർക്ക് സാധാരണ പോലെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, കാരണം തിയേറ്റർ ഓണറിന്റെ മകനല്ലേ.
തിയേറ്ററിലല്ല, തിയേറ്റർ നമ്മൾ തിയേറ്റർ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പം അതുകൊണ്ട് അതൊരു പ്രയാസം തോന്നിയിട്ടില്ല എന്നുള്ളതാണ്.
ആ, ഇല്ല. ഈ എഴുത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, കോളേജിൽ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു സാറിന്റെ.
അതെ,
അപ്പോൾ കോളേജിലെ ബാക്കിയുള്ള സുഹൃത്തുക്കൾ എനിക്ക് അസൈൻമെന്റ് ഒന്ന് എഴുതിത്താ മധു, അല്ലെങ്കിൽ എനിക്ക് ഈ പ്രേമലേഖനം ഒന്ന് എഴുതിത്താ.
നമ്മുടെ കാലത്ത് ലവ് ലെറ്റേഴ്സൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
ലവ് ലെറ്റേഴ്സ് മറ്റുള്ളവർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്, നല്ല അക്ഷരശുദ്ധമായി
അതൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ലവ് ലെറ്റേഴ്സും എഴുതിയിട്ടുണ്ട്.
സ്വന്തമായിട്ട് കൊടുത്തിട്ടുണ്ട്
സ്വന്തമായിട്ട് ഉള്ളതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടിയും കൊടുത്തിട്ടുണ്ട്.
മറ്റുള്ളവർക്ക്.
സ്വന്തമായിട്ടും ഞാൻ എഴുതിയിട്ടുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ഇഷ്ടംപോലെ കത്തുകൾ അങ്ങനെ എഴുതിയിട്ടുള്ളതിനാണ്.
ഓ, നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നു.
അതെ, ഇഷ്ടംപോലെ കത്തുകൾ എഴുതിയിട്ടുള്ളതിനാണ്.
ആ ഹാ ഹാ.
ഏകദേശം ഞങ്ങൾ പലപ്പോഴും ആ കത്തുകൾ എൻ്റെ പിള്ളേരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതൊരു ഏകദേശം ഒരു 700-ഓളം കത്തുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഓ, അത് ഇപ്പോഴും ഉണ്ട്.
ഈശ്വര,
അടിപൊളി. ആ
രണ്ടുപേരുടെയും കൂടെ കത്തുകളാട്ടോ ഞാൻ പറഞ്ഞത്, 700ഓളം അടുപ്പിച്ചിട്ടുണ്ടാവും.
മനസ്സിലായി മനസ്സിലായി.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചില ഇന്ന് ഫോണിൽ മെസ്സേജുകൾ
ഇന്നാണെങ്കിൽ ഫോണിൽ മെസ്സേജ് എനിക്ക്
എന്നിട്ട് അത്
അയക്കാന്നാണ്.
700 800.
ഡിലീറ്റും ചെയ്യും ആൾക്കാർ.
എന്നിട്ട് അത് ഡിലീറ്റും ചെയ്യും, എന്നിട്ട് അടുത്ത ദിവസം തേച്ച് കളയുകയും ചെയ്യും എന്നുള്ളതാണ്. പോരെ
അതാണ് ഇപ്പോഴത്തെ സിസ്റ്റം.
ഇപ്പോഴത്തെ സിസ്റ്റം. പക്ഷെ നമ്മളതല്ലായിരുന്നു.
എന്നെ നോക്കി പറഞ്ഞത് ഞാനൊരു തേപ്പുകാരിയാണെന്ന് സാറിന് മനസ്സിലായില്ലേ?
അല്ല, അത് അങ്ങനെ തോന്നലുണ്ടാക്കിയിട്ടുള്ളത് കൊണ്ടാണ്.
മനസ്സിലായി.
പോരെ
ഓക്കെ, ശരി. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഓക്കെ, എന്നിട്ട് ആ
എന്ന് സാരമില്ല. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ എഴുതിയിട്ടുള്ള കത്തുകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പം ആ കത്തുകളെല്ലാം ഇപ്പോഴും നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ ചില കത്തുകൾ ചില പുസ്തകങ്ങളിൽ അച്ചടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ, അത് ശരി. ആഹാ.